പലരും ചിന്തിക്കുന്നുണ്ടാകും, ഇന്നെന്താ ഇങ്ങനെയൊരു സമ്മേളനം, 232-ാം ദിവസത്തിന് ഇത്ര പ്രാധാന്യം എന്താ, MUNAMBAM സമരം എവിടെ പോയി എന്ന് ചോദിച്ച ഒരുപാട് പേരുണ്ട്. ഇപ്പോൾ ഒന്നും കേൾക്കുന്നില്ലല്ലോ, ആരെയും കാണുന്നില്ലല്ലോ എന്നൊക്കെ പലരും പറയുന്നുണ്ടായിരുന്നു, ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെ. സമരത്തിന്റെ ചരിത്രമോ ഇതിന്റെ കാര്യകാരണങ്ങളോ ഒന്നും ഇനിയും ആവർത്തിക്കേണ്ട ആവശ്യമില്ല. ഇവിടെ ഇരിക്കുന്ന ആർക്കും അത് അറിയാത്തവരൊന്നുമല്ല. പക്ഷേ ഇന്നത്തെ ഈ സമ്മേളനം നിശ്ചയദാർഢ്യത്തിൻ്റെയും ഐക്യദാർഢ്യത്തിൻ്റെയും ഒരു സമ്മേളനമാണ്. നിശ്ചയദാർഢ്യത്തിൻ്റേത് എന്ന് ഞാൻ പറയുവാൻ കാരണം, ഈ 232 ദിവസങ്ങളിൽ നമുക്കറിയാം, ഇവിടെ സമരം പല രീതിയിൽ നടന്നു. ആയിരക്കണക്കിന് ആളുകൾ ഒരുമിച്ച് വന്ന വലിയ ആരവങ്ങളോട് നടന്ന ദിനങ്ങളുണ്ട്. എന്നാൽ അത് കഴിഞ്ഞിട്ട് 5ഓ 6ഓ 8ഓ 9ഓ പേര് മാത്രം മുടക്കം കൂടാതെ ആ നിരാഹാര സമരം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയുമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നിശ്ചയദാർഢ്യത്തിന്റെ ഒരു ദിനമാണ്. ഈ പ്രശ്നം പരിഹരിക്കുവോളം എന്തെല്ലാം പ്രതിസന്ധികൾ ഉണ്ടായാലും, ആരെല്ലാം ഏതെല്ലാം അപവാദങ്ങൾ പറഞ്ഞു പരത്തിയാലും, ഏതെല്ലാം തരത്തിലുള്ള വിഭാഗീയതയും വിഘടനവും ഉണ്ടാക്കിയാലും, ഈ പാവപ്പെട്ട ജനത്തിന്റെ റവന്യൂ അവകാശങ്ങൾ സമ്പൂർണമായും ശാശ്വതമായും പുനഃസ്ഥാപിക്കുവോളം ഈ സമരം അവസാനിക്കുകയില്ല. അതാണ് നിശ്ചയദാർഢ്യം. ആളെത്രയുണ്ട് എന്നുള്ളതല്ല, നമ്മൾ ഈ സമരം ലക്ഷ്യം കാണുവോളം മുന്നോട്ട് കൊണ്ടുപോകും. അതോടൊപ്പം തന്നെ ഇത് ഐക്യദാർഢ്യത്തിന്റെ ഒരു ദിനം കൂടിയാണ്. ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ ഈ പ്രദേശത്തുള്ള നാനാജാതി മതസ്ഥരായ വിവിധ സംഘടനകള്, പ്രസ്ഥാനങ്ങള്, സഭകള്, അത് കേരളത്തിന്റെ നാനാഭാഗങ്ങളിലുമുള്ള വ്യക്തികളും സംഘടനകളും പ്രസ്ഥാനങ്ങളും സഭകളും സമുദായങ്ങളുമൊക്കെ ഈ MUNAMBAM സമരത്തോട് ചേർന്ന് നിൽക്കുന്നു എന്ന് ഒരിക്കൽ കൂടി പൊതുസമൂഹത്തോട് പ്രഖ്യാപിക്കുകയാണ് ഈ ഐക്യദാർഢ്യ സമ്മേളനത്തിലൂടെ. നമുക്ക് പുതുതായിട്ടൊന്നും പറയാനില്ല. കേന്ദ്ര ഗവൺമെന്റിനോടും സംസ്ഥാന ഗവൺമെന്റിനോടും ഇതുമായിട്ട് ബന്ധപ്പെട്ട മറ്റ് കക്ഷികളോടും ഒക്കെ നമുക്ക് പറയാനുള്ളതെല്ലാം നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. തിരുവിതാംകൂർ ഭരണകാലം മുതൽ ഇങ്ങോട്ട് ഒരിക്കലും വഖഫ് ഭൂമി അല്ല എന്ന് വ്യക്തമായ തെളിവുകളോടുകൂടെ സ്ഥാപിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുന്ന ഈ MUNAMBAM ഭൂമി അതിൻ്റെ യഥാർത്ഥ അവകാശികളായ ഇവിടുത്തെ MUNAMBAM ജനതയ്ക്ക് അത് നൽകണം. സർവതന്ത്ര സ്വാതന്ത്ര്യത്തോടുകൂടി അവർക്കിവിടെ ജീവിക്കുവാനായിട്ട് അവരുടെ റവന്യൂ അവകാശങ്ങൾ പുനഃസ്ഥാപിക്കണം. ഇത് മാത്രമാണ് നമുക്ക് പറയുവാനുള്ളത്. ഈ പ്രശ്നത്തിന് പരിഹാരം അത് മാത്രമാണ്. മറ്റൊരു തരത്തിലുമുള്ള നീക്കുപോക്കുകളോ അഡ്ജസ്റ്റ്മെന്റുകളോ ഒന്നും ഇവിടെ സാധ്യമല്ല. ഈ ജനത്തിന്റെ അവകാശം പൂർണ്ണമായിട്ടും പുനഃസ്ഥാപിച്ച് നൽകുക തന്നെ വേണം. ഇപ്പോൾ കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നു. കമ്മീഷന്റെ റിപ്പോർട്ടിൽ എന്താണെന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയത്തില്ല. അത് ഗവൺമെന്റ് വെളിപ്പെടുത്തി മുന്നോട്ട് വരണം. നമുക്ക് പറയുവാനുള്ളത് ഇതാണ്, ഈ ഭൂമി വഖഫ് ഭൂമി അല്ല, ഒരു കാരണവശാലും ഇത് വഖഫ് ഭൂമിയാകുവാനായിട്ട് സാധിക്കുകയുമില്ല. അതിനുള്ള തെളിവുകളെല്ലാം ഇപ്പോൾ വളരെ വ്യക്തമായിട്ട് വെളിച്ചത്ത് വന്നു കഴിഞ്ഞിരിക്കുകയാണ്. അത് തിരിച്ചറിഞ്ഞുകൊണ്ട് ഈ പ്രശ്നത്തിൽ കക്ഷികളായിരിക്കുന്ന വഖഫ് ബോർഡും അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട വ്യക്തികളുമൊക്കെ ഈ തിരിച്ചറിവോടുകൂടി ഈ പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കുവാൻ സഹകരിക്കുകയാണ് വേണ്ടത്. ആ ഒരു പ്രശ്നപരിഹാരത്തിന്റെ മുന്നേറ്റത്തിൽ കേരള catholic സഭ റീത്ത് വ്യത്യാസമില്ലാതെ, രൂപതകളുടെ വ്യത്യാസമില്ലാതെ കേരളത്തിലെ അങ്ങോളം ഇങ്ങോളം ഈ മുനമ്പത്തെ ജനതയോടുകൂടി ഉണ്ടായിരിക്കുമെന്ന് ഒരിക്കൽ കൂടി KCBCയുടെ നാമത്തിൽ ഞാനിവിടെ പ്രഖ്യാപിക്കുകയാണ്. തിരുവനന്തപുരത്ത് രക്തസാക്ഷി മണ്ഡപത്തില് ഐക്യദാർഢ്യ സമ്മേളനം നടത്തിയപ്പോൾ അന്നും അവിടെയും ഞാൻ പറഞ്ഞ ഒരേ കാര്യമേ ഉള്ളൂ. ഇവിടെ മറ്റു തരത്തിലുള്ള നീക്കുപോക്കുകൾ കൊണ്ട് ഈ പ്രശ്നം പരിഹരിക്കുവാനായിട്ട് ആരും നോക്കണ്ട. ഇവിടെ വേറെ ഭൂമി കൊടുക്കാമെന്നോ അല്ലെങ്കിൽ ഭൂമി ഏറ്റെടുക്കാമെന്നോ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊന്നും ആരും പറയണ്ട. കാരണം അതൊന്നുമല്ല സത്യം, അതൊന്നുമല്ല വാസ്തവം. ഈ ഭൂമി ഇതിന്റെ ജന്മാവകാശമുള്ള ഈ ജനതയ്ക്ക് പൂർണ്ണമായ അവകാശത്തോടുകൂടി തിരികെ നൽകുക മാത്രമാണ് ഈ പ്രശ്നത്തിനുള്ള പരിഹാരം. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഒരുമിച്ച് മുന്നോട്ട് പോകും. നമ്മൾ വലിയ ബഹളങ്ങളോ അല്ലെങ്കിൽ വലിയ നശീകരണ സമരങ്ങളോ ഒന്നും നമ്മൾ ചെയ്യുന്നില്ല എങ്കിലും ഈ സഹന സമരത്തിലൂടെ, ഈ നിരാഹാര സമരത്തിലൂടെ ഈ പ്രശ്നത്തിന്റെ അന്ത്യം വരെയും നമ്മൾ മുന്നോട്ട് പോകും. നാം എല്ലാവരും ഒറ്റക്കെട്ടായി ഒരുമിച്ച് നിൽക്കും. അതിനുവേണ്ടിയുള്ള പരിശ്രമത്തില് കേരള catholic സഭയുടെ സർവ്വവിധമായ പിന്തുണയും ഒരിക്കൽ കൂടി അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി.